ഓണം നമുക്കറിയാം, കേരളത്തിന്റെ ദേശീയോത്സവം എന്ന നിലക്ക് എല്ലാവരും ജാതിമത ചിന്തകൾക്ക് അതീതമായി അതിനെ നെഞ്ചേറ്റി വരവേറ്റി കേരളത്തിന്റെ എല്ലാ സാംസ്കാരിക തനിമയും കേരളത്തിന്റെ പ്രൗഢമായ സംസ്കാരവും ജീവിക്കുന്ന ഓണാഘോഷമാണ് എല്ലായിടത്തും നടക്കുന്നത്. നമ്മുടെ ഇവിടെ വളരെ നല്ല രൂപത്തിലാണ് ഓണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരെയും ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവരെ ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ മനുഷ്യന് സന്തോഷം നൽകുകയും അതോടൊപ്പം തന്നെ മനസ്സിന് വല്ലാത്ത ഒരു കുളിർമ നൽകുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ഇവിടെ ഇങ്ങനെ വളരെ ധന്യമായ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും എല്ലാവിധ കൃതജ്ഞതയും നന്ദി രേഖപ്പെടുത്തുന്നു.
കേരളത്തിന്റെ ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ് ഓണം. കേരളത്തിന്റെ മാനവികതയുടെ മഹത്തായ സന്ദേശം ഉയർത്തിയ ഓണം കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായിക്കൊണ്ട് കേരളം ഏറ്റെടുത്ത വലിയ ഉത്സവമാണിത്. തീർച്ചയായിട്ടും ഈ മാനവികതയുടെ സൗഹൃദവും സന്ദേശവും സന്തോഷവും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സമൂഹത്തിനും എന്നെന്നും ഗുണകരമാവട്ടെ. കിൻഷിപ്പ് തീർച്ചയായിട്ടും നടത്തുന്ന ഓണാഘോഷം മറ്റുള്ള ഓണാഘോഷത്തിനൊക്കെ വ്യത്യസ്തമായിക്കൊണ്ടുള്ള ഒരു ഓണം കൂടിയാണ്. അതിൽ പങ്കെടുക്കുക എന്നതൊക്കെ കിൻഷിപ്പിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഏറ്റവും സന്തോഷകരമായ ഒന്നുകൂടിയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
സന്തോഷമുണ്ട്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഓണത്തിന് എല്ലാവരും ഒന്നിച്ചു ചേരുകയും ഇതേപോലെയുള്ള വീൽചെയറിലുള്ള ആളുകളുമായി ഒത്തുചേരുകയും അവരുടെ പ്രോഗ്രാമുകൾ, അവരുടെ വടംവലി, അവരുടെ സുന്ദരിക്കുള്ള പൊട്ടുതൊടൽ, അങ്ങനെ അവരുടെ മനസ്സ് നിറഞ്ഞ് ആഘോഷിക്കുന്നതിന് വേണ്ടി തിരൂര് മൊത്തമായി ചേർന്നുകൊണ്ട് ഓണസദ്യയും അതുപോലെ തിരൂരിലെ വെൽവിഷേഴ്സ് ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ശരീരം തളർന്നു പോയ ആളുകൾക്കുള്ള ഒരു സംവിധാനമാണ് കിൻഷിപ്പ്. അതിന്റെ ഒരു ആഘോഷ പരിപാടിയാണ് ഇന്നിവിടെ 500-ഓളം ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഉള്ള ഒരു പ്രോഗ്രാം. അതിൽ 100-ലധികം ആളുകൾ വീൽ ചെയറിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ മനസ്സ് തകർന്നു പോയ ആളുകളുടെ ഒരു ഒത്തുചേരലാണ്, അവരുടെ ഒരു ആഘോഷ പരിപാടിയാണ്. അതിനാണ് തിരൂർ ഇത്ര അധികമുള്ള ആളുകളൊക്കെ.
ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ ഭാഗമായി കിൻഷിപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടക്കുന്നത് പോലെ വളരെ മനോഹരമായ ഓണം ആഘോഷിക്കുകയാണ്. പലപ്പോഴും ഒരുപാട് പരിമിതികളുള്ള ആളുകൾ അവരുടെ ആഘോഷങ്ങൾക്ക് പലപ്പോഴും പരിമിതികളുണ്ടാകും. പക്ഷേ കിൻഷിപ്പിലെ ആ പരിമിതികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹതീരത്തിന്റെ വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി വളരെ ആഘോഷപൂർവ്വം നടക്കുകയാണ്.
എല്ലാ വർഷവും നടക്കുന്ന ഈ ഓണാഘോഷത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും.
കിൻഷിപ്പ് എന്ന് പറയുന്ന സ്ഥാപനം കഴിഞ്ഞ 10-12 വർഷമായിട്ട് തിരൂരിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കിൻഷിപ്പ് ഓണം നമ്മൾ എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. നമ്മുടെ കിൻഷിപ്പിന്റെ ഇഫ്താർ സംഗമം നടത്താറുണ്ട്. അപ്പം നമ്മുടെ ഈ വർഷത്തെ കിൻഷിപ്പ് ഓണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് ഒരുപാട് ദിവസത്തെ എഫോർട്ട് ഉണ്ട്. നമ്മുടെ വോളണ്ടിയേഴ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ കിൻഷിപ്പിന്റെ ബാക്ക് ബോൺ ആയിട്ടുള്ള നമ്മുടെ വെൽവിഷേഴ്സ് ആണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോ അതിന്റെ ഒക്കെ ഒരു റിസൾട്ടാണ് നമുക്ക് ഇന്നിവിടെ കാണാൻ സാധിച്ചത്. എന്താ പറയാ, നമ്മൾ ഉദ്ദേശിച്ചതിലും ഉഷാറായിട്ട് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിന്നിവിടെ വളണ്ടിയറിംഗ് സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത് സ്നേഹതീര വളണ്ടിയറിംഗ് ആണ്. ഏകദേശം 100-ഓളം വളണ്ടിയേഴ്സ് നമ്മൾ ഇന്നിവിടെ ഈ ഒരു പ്രോഗ്രാമിന് ഉണ്ട്. അപ്പോ നമ്മുടെ ഇൻമേറ്റ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും എന്താ പറയാ, അണിഞ്ഞൊരുങ്ങി ഉഷാറായിട്ടാണ് വന്നിട്ടുള്ളത്.
ഈ ഓണം അടിച്ചു പൊളിക്കാം അല്ലേ?
അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിക്കാം.
ഓരോ പരിപാടി ഇവിടെ കമ്പവലിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ. ഉണ്ട് ഉണ്ട്. നമ്മൾ ഒരുപാട് പ്രോഗ്രാമുകൾ ഇന്നിവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു ഓണത്തിന് എന്തൊക്കെ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ടോ അതൊക്കെ നമ്മളോട് വീൽചെയറിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാം.
അതെ, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളിവിടെ ലേക്കിന് അവിടെ ഇവിടെ ഒക്കെ നടത്തിയത് നല്ല
ആ, അതെ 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 അതെ. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും ഉഷാറായിട്ട് പല പ്രോഗ്രാമുകളും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉഷാറാവും, ഉഷാറാവും.
ഉഷാറാക്കണം.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ആംബുലൻസ് പോകാൻ മതിലുകൾ കെട്ടി അടുത്തുള്ളവർക്ക് ഒരു വഴി നടക്കാൻ പോലും വഴി കൊടു.
സൗഹൃദത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ ബാക്ക്ബോണായി നിൽക്കുന്ന ആളുകളാണ് ഇവരെല്ലാവരും. നമുക്ക് സത്യം പറഞ്ഞാൽ എന്നും ഓണം തന്നെയാണ്. നമ്മൾ ഓരോ പ്രോഗ്രാം വരുമ്പോഴും ഇവരെല്ലാവരും നമ്മളെ കൂടെ നിൽക്കുന്നത്, നമ്മുടെ പ്രോഗ്രാം അടിപൊളിയാക്കുന്നത്.
എന്ന നാലക്ഷരം ONAM. എല്ലാവരും ഓരോ ദിവസവും ഓണത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. On at the morning.
മനോഹരമായ ഒരു ഓണാണ് കിൻഷിപ്പ് ഓണം. എല്ലാ വർഷവും ഭിന്നശേഷി നമ്മളെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഏറ്റവും മനോഹരമായിട്ട് നമ്മളെ കൂട്ടുകാർ ഇന്മേറ്റ്സായ ഇവരെ എപ്പോഴും പറയാറുണ്ട്, എല്ലാ കോളേജുകളും എല്ലാ സ്ഥാപനങ്ങളിലും പിന്നെ എല്ലാവരും പിന്നെ മനോഹരമായിട്ട് ഓണം ആഘോഷിക്കും, എന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു ഓണം ആഘോഷിക്കാൻ പറ്റാത്ത എന്ന് പറയുമ്പോൾ അവിടെ നിന്നിട്ടാണ് കിൻഷിപ്പ് ഇത്ര മനോഹരമായിട്ടൊരു ഓണം ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം ഒരുക്കിയതാണ്. ഇതിന്റെ പിന്നാമ്പുറങ്ങളെല്ലാം ഇവർ തന്നെയാണ് നടത്തുന്നത്. ഇവർക്ക് പിന്നെ ഇതിലേറ്റവും പിന്നെ വ്യത്യസ്തത ഉള്ളത് മറ്റേ നമ്മളൊക്കെ വീൽചെയർ വടംവലി, നമ്മൾ വടംവലി നടത്താറുണ്ട്. പക്ഷെ ഇവർക്ക് വീൽചെയർ വടംവലി ഏറ്റവും വാശിയേറിയ ഒരു വടംവലിയാണ്. ഈ നാട് കാണാൻ പോകുന്ന ഏറ്റവും വാശിയേറിയ പിന്നെ വടംവലിയാണ് ഇവിടെ നടക്കാൻ പോണത്. അതുപോലെ തന്നെ ഉറിയടി, അതുപോലെ തന്നെ പിന്നെ ഇവർക്കുള്ള എല്ലാ ഓണത്തിന് മറ്റുള്ളവർ എന്തൊക്കെ ചെയ്യണ്ടോ അതും പരിമിതിക്കപ്പെട്ട വീൽചെയറിൽ ഇരുന്നിട്ട് ഞങ്ങൾക്കും ചെയ്യാൻ കഴിയുമെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തലാണ് കിൻഷിപ്പ് ഓണം. അത് ഇത്രയും മനോഹരമാക്കി തന്നത് ഞങ്ങളെ കൂടെ ഉള്ള ഇതൊക്കെ നമ്മളെ വെൽവിഷേഴ്സ് ഒരുപാട് മനുഷ്യരുണ്ട് തിരൂരിലെ, അവരെല്ലാവരും കൂടി തന്നെയാണ്.
പിന്നെ നിങ്ങൾക്ക് മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇത്തരം മേഖലകളിൽ ഇത്തരം ആൾക്കാരും ഓണത്തെ വരവേൽക്കുന്നതും ആഘോഷിക്കുന്നുമുണ്ടൊക്കെ എന്ന് ബോധ്യപ്പെടുത്തലും കൂടിയാണ് കിൻഷിപ്പ്.